Hi hello welcome back to my channel. അപ്പോൾ നമ്മളെന്ന് പറഞ്ഞിട്ടൊരു കുഞ്ഞു വ്ളോഗായിട്ടാണ് നമ്മൾ ഫോട്ടോ എടുക്കാൻ വന്നേക്കാണ് കേട്ടോ. ചക്കുവിൻ്റെ ഫോട്ടോ എടുക്കാൻ വന്നേക്കാണ്. The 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 മുടിയൊക്കെ അയച്ചിട്ടു കേട്ടോ. അപ്പോൾ നല്ല ലുക്കാവുന്നാണ് അവൾ പറയണത്. അപ്പോൾ നമ്മൾ കല്ലുത്തിപ്പാറയ്ക്കാണ് അപ്പോൾ നമ്മൾ കല്ലുത്തിപ്പാറയ്ക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഞങ്ങൾ kandanassery ഭാഗത്തുള്ളവർക്ക് അറിയാം. എന്താ ഈ ഒരു മുളങ്കൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ വെച്ച് നല്ല അടിപൊളി ഫോട്ടോ കാര്യങ്ങളൊക്കെ എടുക്കാം. പിന്നെ ഇതിൻ്റെ മേലെ അമ്പലമുണ്ട്. അപ്പോൾ അവിടെ വലിയ പാറയൊക്കെ ഉണ്ട്. ഇതാ കണ്ടില്ലേ, ഇതാണ് നമ്മുടെ മുളം കൂട്ടം എന്ന് പറയുമ്പോൾ എൻ്റെയൊക്കെ കല്യാണം കഴിഞ്ഞിട്ടുള്ള ഫോട്ടോ ഇവിടെയായിരുന്നു കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. ഞങ്ങളുടെ ഈ ഭാഗത്ത് ഏകദേശം കല്യാണം കഴിഞ്ഞിട്ടുള്ള എല്ലാവരും ഇവിടെ വന്നിട്ടുള്ള ഫോട്ടോ എടുക്കും എന്നാണ് എൻ്റെ ഒരു അറിവ്. അപ്പോൾ അപ്പം ഇന്നൊരു കുട്ടി വ്ളോഗാണ്.
അതെ കുഞ്ഞേച്ചി, ഞങ്ങള് മൂന്നുപേരും ത്രിബിള് വെച്ച് വരണത് വീഡിയോ എടുക്കണം. അത് കഴിഞ്ഞ്
വീണതാണ്.
ക്യാമറ ഇരിക്കണ്ട, ഞാൻ വീണ ഞാൻ വീണാലും പ്രശ്നമില്ല.
എടീ, അവിടെ ക്യാമറ ഉണ്ടട്ടോ കയ്യില്. ഞാനേ ഗൈസ്, ഞാൻ കപ്പിൾസാണ്.
അതെ, ഞങ്ങൾ ലെസ്ബിയൻ കപ്പിൾസാണ് ഗൈസ്. ഇത് വിഷ്ണുവിൻ്റെ അനിയത്തിയാണ്. അപ്പോൾ ഞങ്ങളൊരു ലെസ്ബിയൻ കപ്പിൾസാണ് ഗൈസ്.
ഗൈസ്, എൻ്റെ വീഡിയോ എടുക്കാനാണ് ഗൈസ് വന്നിട്ടുള്ളത്. എൻ്റെ യൂട്യൂബ് ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. ചക്കുമ്പോൾ ബേബി ഞങ്ങൾ ഇതിൽ കൊടുക്കുന്നതായിരിക്കും.
ചക്കുമോൾ പി പി
യെസ്.
നേരെ ഞാൻ പറഞ്ഞുതരാം. ഒ ടി പി എനിക്ക് ആ ഒ ടി പി വന്നിട്ടില്ല എന്ന് പറയമ്മ.
വീഴരുത് ചക്കു.
ഒന്ന് ഒന്നും കൂടി താഴെ ഇറങ്ങി ഈ ഭാഗത്തേക്ക് ഈ ഒരു ഒ ടി പി കാണില്ലേ, അവിടേക്ക് കൊണ്ടു വെക്ക്.
I phone
Thank you.
അയ്യോ
പേടിച്ചെന്ന പോലെ ഉണ്ട്.
അൺബോക്സ് ചെയ്യാ. അങ്ങനെ മീനമ്മ I phone എടുത്തിരിക്കുകയാണ് ഗൈസ്.
പൊട്ടന്റെ കയ്യില് പൂമാല കിട്ടിയ പോലെ എനിക്കറിയില്ല.
അപ്പോൾ അപ്പോൾ ഇതൊരു കുട്ടി വ്ളോഗായിരുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും ടാറ്റാ ബൈ, സി love you.